ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
വ്യാപാരി വ്യവസായി സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന വ്യാപാര സംരക്ഷണ ജാഥയ്ക്ക് മുന്നോടിയായി കോതമംഗലത്ത് സംഘാടക സമിതി രൂപീകരിച്ചു. ജനുവരി ഇരുപതാം തീയതിയാണ് ജാഥ കോതമംഗലത്ത് എത്തിച്ചേരുന്നത്.
വ്യാപാരികൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നടക്കുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി സമിതി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു നയിക്കുന്ന വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥയുടെയും പാർലമെന്റ് മാർച്ചിന്റെയും ഭാഗമായി നടക്കുന്ന ജാഥയാണ് ജനുവരി ഇരുപതിന് കോതമംഗലത്ത് എത്തുന്നത്. കോതമംഗലത്ത് നടക്കുന്ന ജാഥാ സ്വീകരണത്തിന്റെ പ്രചരണത്തിന് സംഘാടക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ടി എം സ്മാരക മന്ദിരത്തിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം party area secretary K A Joy ഉദ്ഘാടനം ചെയ്തു.
വമ്പൻ കോർപ്പറേറ്റുകൾ ചെറുകിട വ്യാപാര മേഖലയിലേക്ക് ഇറങ്ങുക. അവർ മുട്ടുസൂചി മുതൽ വലിയ കൂറ്റൻ യന്ത്ര സംവിധാനങ്ങൾ അടക്കം നിർമ്മിക്കുന്നുണ്ട്. ചെറുകിട കച്ചവടങ്ങളിലേക്ക് അവരിറങ്ങി തുടങ്ങിയിട്ട് നാളുകൾ ഏറെയൊന്നും ആയിട്ടില്ല. കോതമംഗലത്തും വന്നിട്ട് ഒത്തിരി നാളൊന്നും ആയിട്ടില്ല. റിലയൻസിൻ്റെ ഒരു സ്ഥാപനമുണ്ട്. പിന്നെ നമ്മുടെ മലയാളികളായിട്ടുള്ള അത്യാവശ്യം വ്യവസായികളിൽ നിന്ന് ലാഭമുണ്ടാക്കി വളർന്നിട്ടുള്ള ചില ആളുകൾ അതിന് പാത സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്.
Antony John M L A, K K Tomy, S Satheesh, R Anilkumar എന്നിവർ രക്ഷാധികാരികളായും കെ എ ജോയ് ചെയർമാനായുമുള്ള നൂറ്റിയൊന്നംഗ സംഘാടക സമിതിയാണ് രൂപീകരിച്ചിട്ടുള്ളത്. M U Ashraf, K A Noushad, K M Pareed, P H Shiyas, K A Kuriakose, Muhammad Ali, P P Maideen Shah, C P S Balan, Yusuf N B എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.